മലപ്പുറം ജില്ലയിൽ എം പോക്സ് സ്ഥിരീകരിച്ചതിന് പിന്നാലെ സംസ്ഥാനം കനത്ത ജാഗ്രതയിൽ. രോഗിയുമായി സമ്പർക്കമുള്ള 30ഓളം പേരെ തിരിച്ചറിഞ്ഞു. ഇതിൽ 6 പേർ വിദേശത്താണ്. സംസ്ഥാനത്തുള്ളവരെ പ്രത്യേക നിരീക്ഷണത്തിലാക്കി. വിവരങ്ങളുമായി MG Pratheesh ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഈ വിദേശത്തേക്ക് പോയ ആളുകൾ ഉൾപ്പെടെ ഉണ്ട് ഈ സമ്പർക്ക പട്ടികയിൽ. ഇവരെയൊക്കെ അതത് നാടുകളിൽ, കേരളത്തിലുള്ളവരെ നമ്മുടെ നാട്ടിൽ ഇവരെയൊക്കെ ക്വാറന്റൈൻ ചെയ്യുക അല്ലെങ്കിൽ നിരീക്ഷണത്തിൽ വെക്കുന്നതിന് എന്തൊക്കെ സംവിധാനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്?
ഗോകുൽ, 2022-ന് ശേഷം ആദ്യമായാണ് കേരളത്തിൽ എംപോക്സ് സ്ഥിരീകരിക്കുന്നത്. അതും രണ്ടാമത്തെ കേസാണ് കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചത്. നിലവിൽ ഈ മലപ്പുറം സ്വദേശിയുടെ സമ്പർക്ക പട്ടിക ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. 30ഓളം പേരാണ് നിലവിൽ സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ 6 പേർ വിദേശത്താണ്. ഈ യുവാവുമായി അടുത്ത സമ്പർക്കം പുലർത്തിയിരുന്ന വിദേശത്തുള്ളവരെയാണ് നിലവിൽ നിരീക്ഷണത്തിലാക്കിയിരിക്കുന്നത്. ഈ സമ്പർക്ക പട്ടികയിലുള്ള മുഴുവൻ പേരെയും ക്വാറന്റീനിലാക്കി എന്നതാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്ന കാര്യം. ഏറ്റവും ആശ്വാസകരമായ കാര്യം മറ്റാർക്കും നിലവിൽ രോഗലക്ഷണങ്ങൾ ഇല്ല എന്നതാണ്. പക്ഷേ ഈ വ്യാപന തോത് വളരെ ഏറിയ രോഗം കൂടിയാണ് എംപോക്സ്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത വേണമെന്നതാണ് ആരോഗ്യവകുപ്പ് പ്രധാനമായും അറിയിക്കുന്ന കാര്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഓരോ ജില്ലയിലും നോഡൽ ഓഫീസർമാരെ ആരോഗ്യവകുപ്പ് നിയോഗിച്ചിരിക്കുന്നത്. എല്ലാ മെഡിക്കൽ കോളേജുകളും ഒപ്പം ഈ ജനറൽ ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, ഇവിടേക്ക് കൃത്യമായൊരു നിർദ്ദേശം ആരോഗ്യവകുപ്പ് ഇതിനോടകം തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. വിദേശത്ത് നിന്ന് എത്തുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ രോഗലക്ഷണങ്ങൾ പ്രകടമായാൽ അത് വൈദ്യസഹായം ഉടൻ തന്നെ തേടണമെന്നും ആരോഗ്യവകുപ്പിന് ഇക്കാര്യം അറിയിക്കണമെന്നുമാണ് പ്രധാനമായും നിർദ്ദേശമായി ആരോഗ്യവകുപ്പ് പറയുന്നത്. മലപ്പുറം മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് നിലവിൽ 38-കാരൻ ചികിത്സയിലുള്ളത്. ഈ നിലവിൽ ചികിത്സയിലുള്ള 38-കാരന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. മറ്റ് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. കൂടുതൽ പേരിലേക്ക് രോഗം പടരാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികളും പ്രതിരോധ നടപടികളുമാണ് ആരോഗ്യവകുപ്പ് അറിയിക്കുന്ന കാര്യം. ആദ്യഘട്ടത്തിൽ രോഗലക്ഷണങ്ങളുമായി ഈ യുവാവ് ആശുപത്രിയിൽ എത്തുന്ന ഘട്ടത്തിൽ തന്നെ ഏകദേശം എംപോക്സ് ആണ് എന്ന് ആരോഗ്യവകുപ്പ് ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കാൻ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യാപന തോത് അല്ലെങ്കിൽ വ്യാപനം ഈ പിടിച്ചു നിർത്താൻ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞു എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. അതേസമയം ഈ
ശരി പ്രതീഷ്, ഏതായാലും എംപോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കേരളത്തിൽ അതീവ ജാഗ്രത പുലർത്തുകയാണ്. മലപ്പുറത്ത് രോഗം സ്ഥിരീകരിച്ച ആളുടെ സമ്പർക്ക പട്ടികയിലുള്ളവരെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവരെ നിരീക്ഷണത്തിൽ വെക്കാനുള്ള സംവിധാനങ്ങളും മുന്നോട്ട് പോകുന്നു.